ഒരുപാട് പേരെ വേദനയിലാഴ്ത്തിയ ഒരു മരണവാർത്ത തന്നെയായിരുന്നു കൊല്ലം സുധിയുടേത്. ഇപ്പോൾ ബിനു അടിമാലിയുടെ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് സ്റ്റാർ മാജിക്കിലെ മറ്റൊരു താരമായ, അതായത് ലക്ഷ്മി നക്ഷത്രയെക്കുറിച്ച് കൊല്ലം സുധിയുടെ ഭാര്യ രേണു പറയുന്ന വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. സുധി മരിച്ചപ്പോൾ അത് വിറ്റ് കാശാക്കാൻ lakshmi nakshatra വീഡിയോ ചെയ്യുന്നു എന്നൊക്കെ അന്ന് പലരും വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. എന്നാൽ അതൊന്നുമല്ല സത്യമെന്ന് രേണു പറയുന്ന ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ചിന്നു എന്ന് വിളിക്കുന്ന lakshmi nakshatra സുധിച്ചേട്ടന് സ്വന്തം പെങ്ങളെ പോലെയായിരുന്നു. അതുപോലെ തന്നെയാണ് ഞങ്ങൾക്കും. ഇന്നും ഈ കുടുംബത്തിന് ഒരു തുണ എന്ന് പറയുന്നത് ലക്ഷ്മി തന്നെയാണ്. കാരണം എല്ലാ മാസവും ഒരു തുക ലക്ഷ്മി ഞങ്ങൾക്ക് നൽകും. എനിക്കും പപ്പയ്ക്കും ഇതുവരെ ജോലിയൊന്നും ആകാത്തത് കൊണ്ട് തന്നെ ലക്ഷ്മി സഹായിക്കുന്നുമുണ്ട്. ഞങ്ങൾ കഷ്ടപ്പാടിലാണെങ്കിലും ഇതുവരെ ചോദിക്കാതെയാണ് എല്ലാ മാസവും അവൾ ഞങ്ങൾക്ക് 14-ാം തീയതി ആവുമ്പോൾ പൈസ തരുന്നത്. ഇക്കാര്യം ലക്ഷ്മി പുറം ലോകത്തോട് പറയാവുന്നതാണ്. പക്ഷേ ആരോടും ഇതുവരെ പറഞ്ഞിട്ടുമില്ല. എൻ്റെ കുടുംബത്തിന് മാത്രം അറിയാവുന്ന കാര്യം മാത്രമാണിത്. ലക്ഷ്മിക്ക് ആത്മാർത്ഥമായി സ്നേഹമുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇക്കാര്യം ഞാൻ എല്ലായിടത്തും തന്നെ തുറന്നു പറയും. പിന്നെ ഞാൻ ഒരുങ്ങി നടക്കുന്നതിനെ പറ്റിയൊക്കെ പലരും വിമർശിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ സുധിച്ചേട്ടൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് നടക്കുന്നതെന്നും രേണു പറയുന്നു. ഒരു പിച്ചക്കാരിയെ പോലെയോ വെള്ളസാരി ഉടുത്തോ നടന്നാൽ ഈ പറയുന്നവർക്കാർക്കും സന്തോഷമുണ്ടാകും. പക്ഷേ സുധിച്ചേട്ടന് അങ്ങനെ ആയിരിക്കില്ല. രേണുവിൻ്റെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഒരുപാട് പേരാണ് ലക്ഷ്മി നക്ഷത്രയെ പ്രശംസിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വരുന്നത്.